അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മെർസഡീസ് ബെൻസിൽ നമ്മൾ കുറച്ച് ചന്ദനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചന്ദനം അറക്കാൻ കൊണ്ടുപോവാണ്. ഇതെങ്ങോട്ട് അയ്യോ ഗൈസ്, എങ്ങനെയുണ്ട് ഗൈസ്? നമ്മളുടെ ചന്ദനമുട്ടി ഫുള്ള് നമ്മൾ വണ്ടിയിൽ കയറി. ചന്ദനമുട്ടിയൊന്നും അല്ല കേട്ടോ, ഇത് പ്ലാവാണ്, പ്ലാവ്. അറക്കാൻ കൊണ്ടുപോവാണ്. അറക്കാൻ കുറച്ച് പീസ് ഇവിടെ ഉണ്ടായിരുന്നു നമ്മളെ പുരയിൽ. അപ്പോൾ അതെടുത്തിട്ട് ഒന്ന് ഈർക്കാൻ കൊണ്ടു, ഈരാൻ ഈരാൻ സംഭവം നൈസല്ലേ? അപ്പോൾ ഈ വണ്ടിയിൽ നമുക്ക് അങ്ങനെ പല പല പരിപാടികൾ നടക്കും. സെറ്റല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ മരം കയറ്റി, കുറച്ച് മരം ഉള്ളതിന് വണ്ടിയൊന്നും വിളിക്കാനുള്ള അത്ര മരമൊന്നും ഇല്ല. അപ്പോൾ എങ്ങനെ ഉണ്ട്? അത് നൈസായില്ലേ? Tan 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 ടടാൻ tan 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 tan. മരം കയറ്റി നമ്മൾ കൊണ്ടുപോകുന്നു. സുഹൃത്തുക്കളെ, നമ്മളുടെ മരം നമ്മൾ എന്താക്കിന്ന് കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്ക്, മരം നമ്മൾ സെറ്റാക്കി സെറ്റാക്കി മുറിച്ച് കൊണ്ടുവന്ന്. അപ്പോൾ ഇതാണ് ഒരു മരത്തിന്റെ അന്ത്യം.